റിയാദിൽ സ്പോർട്സ് ബോളിവാഡ് പദ്ധതിയുടെ ആദ്യഘട്ടം പണി പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിച്ചു. പദ്ധതിയുടെ നാൽപ്പത് ശതമാനം ഭാഗത്തിന്റെ പണിയാണ് പൂർത്തിയായത്. സ്പോർട്സ് ബോളിവാഡ് ഫൗണ്ടേഷൻ ഡയറക്ടർ ബോർഡാണ് ഇക്കാര്യം അറിയിച്ചത്. എൺപത്തിമൂന്ന് കിലോമീറ്റർ നീളത്തിൽ നീണ്ടുകിടക്കുന്ന വിശാലമായ ഭാഗമാണ് ആദ്യഘട്ടമായി ഇപ്പോൾ തുറന്നിരിക്കുന്നത്. വാദി ഹനീഫയിൽ നിന്ന് ആരംഭിക്കുന്ന ലക്ഷ്യസ്ഥാനത്തിന് പതിമൂന്ന് പോയിന്റ് നാല് മീറ്റർ നീളമുണ്ട്. കാൽനട യാത്രക്കാർ, സൈക്കിളുകൾ, കുതിരകൾ എന്നിവയ്ക്കുള്ള പാതകളും മരങ്ങളുള്ള നിരവധി പ്രദേശങ്ങളും വിശ്രമിക്കുന്നതിനും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുമുള്ള സ്ഥലങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. സൈക്കിൾ പാലമാണ് വാദി ഹനീഫ ലക്ഷ്യസ്ഥാനത്തിന്റെ പ്രത്യേകത. അമീർ മുഹമ്മദ് ബിൻ സൽമാൻ റോഡിലെ കിങ് ഖാലിദ് റോഡ് ജംഗ്ഷനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അമീർ തുർക്കി റോഡും അമീർ മുഹമ്മദ് ബിൻ സൽമാൻ റോഡും കൂടിച്ചേരുന്ന ഭാഗത്തെ ലക്ഷ്യസ്ഥാനം മുന്നൂറ് മീറ്റർ നീളത്തിലാണുള്ളത്. ആർട്സ് ടവറാണ് ഇതിന്റെ സവിശേഷത. അമീറ നൂറ ബിൻ അബ്ദുൾ റഹ്മാൻ യൂണിവേഴ്സിറ്റിയുടെ അകത്തെ പാതയുടെ നീളം ഇരുപത് കിലോമീറ്ററാണ്. സൈക്കിൾ കാൽനടപ്പാത ജീവനക്കാർക്കും സന്ദർശകർക്കും സർവകലാശാല കെട്ടിടങ്ങൾക്കിടയിലെ സഞ്ചാരപാതയും ഇതിൽ ഉൾപ്പെടുന്നു. ആദ്യഘട്ടം പൂർത്തിയായ സാൻഡ് പാർക്കാണ് പദ്ധതിയുടെ അഞ്ചാമത്തെ ലക്ഷ്യസ്ഥാനം. കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ തെക്കു കിഴക്കാണിത്. കുതിര ട്രാക്കുകൾക്ക് പുറമെ പ്രൊഫഷണലുകൾക്കും അമേച്ചറുകൾക്കുമുള്ള സൈക്കിൾ പാതകളും പർവ്വത സൈക്കിൾ പാതകളും സൈക്കിൾ വാടകയ്ക്ക് എടുക്കുന്നതിനുള്ള കേന്ദ്രങ്ങളും പാർക്കിങ്ങുകളും ഇതിലടങ്ങിയിരിക്കുന്നു. സൈക്കിൾ ട്രാക്കുകൾ നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററിലധികം നീണ്ടുകിടക്കുന്നതാണ്. പദ്ധതിയുടെ അഞ്ച് ലക്ഷ്യസ്ഥാനങ്ങളെക്കുറിച്ചും അവ എങ്ങനെ ആക്സസ് ചെയ്യാമെന്നതിനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾക്കും സ്പോർട്ടിംഗ് ബോളിവാഡ് സൈറ്റ് സന്ദർശിക്കാം. പദ്ധതിയുടെ അഞ്ച് ലക്ഷ്യസ്ഥാനങ്ങളെക്കുറിച്ച് അറിയാനും കൂടുതൽ വിവരങ്ങൾക്കും സ്പോർട്ടിംഗ് ബോളിവാഡ് സൈറ്റ് സന്ദർശിക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിന് സൽമാൻ രാജാവാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ വലിയ പിന്തുണയും പദ്ധതിക്കുണ്ട്.